എടുത്തിട്ട് എടുക്കാം.
പിന്നെ ഇതൊന്ന് കാണുക.
ഹായ്. ആദ്യം ചുമ്മാതെ വന്ന് അപ്പത്തേക്ക് ഒരു വീഡിയോ എടുത്ത്.
ഓ അത് ശരി, അത് തേങ്ങ പൊതിക്കുക കേട്ടോ. തേങ്ങ പൊതിച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാനായിട്ടാണ്.
ഉള്ള പേരാണ് അറിയാ.
കണ്ടോ, തേങ്ങ പൊതിക്കാനായിട്ട് ഒരാൾ വന്നതാണ്. വന്ന് രണ്ടെണ്ണം പൊതിച്ചില്ല, അതാണ്ട് മൂന്നാലെണ്ണം പൊതിച്ച് അപ്പോഴത്തേനും അവർ വെള്ളം കുടിക്കാൻ തുടങ്ങി. കണ്ടോ, വന്നത് ഒരു മണിയായപ്പോഴാണ്. കണ്ടോ, ഇത്രയും തേങ്ങ പൊതിക്കാനുണ്ട്. ഈ തേങ്ങ പൊതിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി കൊപ്രയാക്കി നമ്മളിത് വെളിച്ചെണ്ണ ആട്ടിയെടുക്കാനായിട്ടാണ്. കണ്ടോ, ഞാൻ കുറച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു പത്ത് നാൽപ്പത് തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേറെ ആൾക്കാർക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ കുറച്ച് പൊതിച്ചു. അപ്പം എന്നെ സഹായിക്കാൻ വന്നതാണ് കേട്ടോ. സ്കൂൾ അവധിയൊക്കെ ആയി. ഇങ്ങോട്ട് നോക്കേ, ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ, മുഖമൊക്കെ മറച്ച്. പെട്ടെന്ന് പൊതി, തേങ്ങ പൊതിക്ക്. അപ്പോൾ തേങ്ങ പൊതിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. വെള്ളമൊക്കെ കുടിച്ചിട്ട് നല്ലതായിട്ട് തേങ്ങ പൊതിക്കുന്ന ആളാണ് കേട്ടോ. ഒരു നൂറ് തേങ്ങയൊക്കെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പുള്ളിക്കാരത്തി പൊതിച്ചിടുമെന്നാണ് പറയുന്നത്. നമുക്കറിയത്തില്ല കേട്ടോ. ഈ തേങ്ങ പൊതിക്കുന്നതിന് പുള്ളിക്ക് ചോദിച്ചേക്കുന്ന എത്ര വേണമെന്നറിയാമോ ഗൈസ്? ആയിരം രൂപ. ഇതൊരു പത്ത് അമ്പത് തേങ്ങയേ ഉള്ളൂ, അമ്പത് പോലും ഇല്ല. ആയിരം രൂപയാണ് എന്നോട് ചോദിച്ചേക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് പൊതിക്കേ, പൊതിച്ച് പൊട്ടിച്ചിനി വെയിലത്തും വെക്കണം കേട്ടോ. ഇപ്പം മിണ്ടത്തില്ല, ക്യാമറ ഉള്ളത് കൊണ്ടാണ് മിണ്ടാത്തത്. ക്യാമറ മാറ്റി കഴിയുമ്പം എനിക്കിട്ട് നല്ല ഡോസും കിട്ടുന്നതായിരിക്കും. മിണ്ടത്തില്ല കണ്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പൊതിച്ചേ. എല്ലാം ഉണക്കത്തേങ്ങയാണ് ഗൈസ്. കാരണം ആ തെങ്ങ നിന്നിട്ടുണ്ടല്ലോ. ആ ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടന് കാല് വയ്യായിരിക്കുമായിരുന്നു. അപ്പോൾ ഒത്തിരി ഒത്തിരി ഒരു മാസം രണ്ട് മാസത്തോളം വിളിച്ച് വിളിച്ചിട്ടാണ് ഒരു ദിവസം പിന്നെ ചേട്ടൻ വന്നത്. അപ്പം ഞാനൊരു പത്ത് അമ്പത് തേങ്ങ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് തേങ്ങയുണ്ട്, കുറേ ഞാൻ പൊട്ടിച്ച് ഞാൻ വെച്ചായിരുന്നു. ഇനി നമ്മൾ കിട്ടുന്നതായിരിക്കും. ഈ തൊണ്ടു മടലും എല്ലാം വിൽക്കാനാണ്. ആർക്കെങ്കിലും വേണോ ഗൈസ്? അവർ പറയുമോ ഈ മടൽ തരാൻ. ഞാൻ ഞാൻ പറഞ്ഞ് തരത്തില്ല, ഞാനത് വിൽക്കാനിട്ടേക്കുവാ. ആ എന്നാൽ പിന്നെ ആർക്കെങ്കിലും കൊടുത്തോളാം. അവർക്ക് പൈസ തന്നൊന്നും വേണ്ട, അവർക്ക് ഫ്രീ വേണം. ഞാൻ ഫ്രീ കൊടുക്കത്തില്ല, കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്. ഞാൻ കുറേ മടൽ കുറേ തണ്ട് അവിടെ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. കണ്ടോ ഗൈസ്, കാണാവോ? ഭയങ്കര വെയിലായതുകൊണ്ട് ഇല്ല അവിടെ ഉണക്കാനിട്ടിട്ടുണ്ട്. ഉണക്കി ഇതിൻ്റെ തൊണ്ടും ഇതിൻ്റെ ചിരട്ടയും കൂടെ എടുത്തിട്ട് ആർക്കെങ്കിലും വിൽക്കും. അങ്ങനെ ഗൈസ് ഞാൻ തേങ്ങയെല്ലാം പൊട്ടിച്ചു. ഇന്നിപ്പോൾ വെയിലത്തോട്ട് വെക്കാൻ പോവാണേ. ഇനി ഒരു കൊട്ടയും കൂടെ ഉണ്ട്, ഇതുകൂടെ വെയിലത്തോട്ടിടട്ടെ. ഇതെല്ലാം ഇന്ന് നിരത്തി നിരത്തിയൊക്കെ വെക്കാം. ആ മതി, ഞാൻ ഇനി എടുത്തോളാം. ഇത് വേറെ ഒരു തെങ്ങ നട്ടത്. ഇന്നലെ പൊതിച്ച് കഴിഞ്ഞ് തൊണ്ടെല്ലാം ഞാൻ വെയിലത്തോട്ടിട്ടായിരുന്നേ, ആർക്കെങ്കിലും ഉണക്കി കൊടുക്കാമെന്നും കണ്ടു. പക്ഷേ ഭയങ്കര മഴയായിരുന്നു രാത്രിയിൽ, കണ്ടോ. ഇനി അവിടെ കിടക്കട്ടെ. ഇനി ഇതൊന്ന് പൊതിച്ച് ഇതുകൂടെ ഞാൻ വെയിലത്ത് വെക്കട്ടെ. തേങ്ങ കണ്ടോ, ഇത് ഒരു തെങ്ങയിൽ നിന്ന് വീണതാണ്. ഇപ്പം ഇവിടെ ചെന്നപ്പോൾ വീണ കിടക്കും. ഇത് ഭയങ്കര വലിയ തേങ്ങയാണ്, കണ്ടോ. ഹലോ കൂട്ടുകാരെ, ഇന്ന് മൂന്നാം ദിവസമാണ് തേങ്ങ ഉണങ്ങുന്നത്. ഞാൻ രണ്ടാം ദിവസത്തിൽ സത്യം പറഞ്ഞാൽ ഞാനങ്ങ് മറന്നു പോയായിരുന്നു എടുക്കാൻ. അപ്പോൾ ഇത് ചിരട്ടയിൽ നിന്ന് ഇളകിയിട്ടില്ല, കുറച്ചുകൂടെ ഇന്നും കൂടെ വെച്ച് കഴിഞ്ഞാലേ ഇളകത്തുള്ളൂ. അപ്പം നാളെ ഇതിളക്കി നാളെ അരിയാൻ ഞാൻ ശ്രമിക്കും. ചിരട്ടയിൽ നിന്ന് ഇളകുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ എണ്ണം ഇങ്ങനെ ചിരട്ടയിൽ നിന്ന് ഇളകിയിട്ടുണ്ട്. ഇത് ചിരട്ടയിൽ നിന്ന് ഇളകിയിട്ടില്ല പൂർണ്ണമായിട്ടും. അപ്പോൾ ഇത് മൂന്നാം ദിവസം നമുക്ക് ഇത്രയായിട്ടുണ്ട്. കണ്ടോ, ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. ചിരട്ടയിൽ നിന്ന് പൂർണ്ണമായി ഇളകിയില്ല, കണ്ടോ, ഇത് ഇളകിയിട്ടില്ല. നമുക്ക് ഇളക്കിയിട്ട് നാളെ അരി ഞാൻ കാക്കകളിങ്ങനെ പറന്ന് മേളിൽ കൂടെ പോകുന്നുണ്ട്. സത്യത്തിൽ ഞാൻ വലയിടും ഇതിന്. ഇപ്പോൾ ഇനിയും വലയിടാൻ പോവുകയാണ്. ഓക്കെ, അങ്ങനെ ഞാൻ ഇത് മുഴുവൻ വലയിട്ടിട്ടു. ഇനി ഇതൊരു അഞ്ചഞ്ചര വരെ ഇവിടെ വെയിലുണ്ട്. ഇതിവിടെ കിടക്കും ഇങ്ങനെ. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ നാലാം ദിവസമായി. നാലാം ദിവസം ഞാനിത് ഇപ്പോൾ വെയിലത്തേക്ക് ഇടാൻ പോവുകയാണ്. ഞാനെടുത്ത് വെളിയിലോട്ട് വെച്ച് വെയിലത്തോട്ടിടാൻ പോവുകയാണ്. ഞാൻ അവിടെ പായൊക്കെ വിരിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടോ. പായൊക്കെ വിരിച്ച് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പിറക്കി അവിടോട്ട് വെക്കട്ടെ. കണ്ടോ, ഇതെല്ലാം ഞാൻ കൊണ്ടുവന്നു പായയിലിട്ടു. ഇനി ഇതെല്ലാം എടുത്ത് ഓരോന്നോരോന്നോരോന്നെടുത്ത് വൃത്തിയായി വെക്കണം നമുക്ക്. കണ്ടോ, ഇതെല്ലാം ഞാൻ നിരത്തി വെച്ചു. ഇനി നമുക്ക് വലയിടാം. ഇപ്പം വലിയ ചൂടൊന്നുമില്ല. രാവിലെ സമയം പത്തര പത്തര എങ്ങാണ്ടായി. പക്ഷെ വലിയ ചൂടില്ല ഇപ്പോഴേ. ഇങ്ങനെ വലയിടാതെ വെച്ചിരുന്നാൽ കാക്കയൊക്കെ കൊത്തിക്കൊണ്ട് പോകും. അപ്പോൾ ഞാൻ ഇത്തിരി വലയിടാൻ പോവാണ് ഇനി. ഓക്കെ, പിള്ളേരെല്ലാം റോഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ തേങ്ങ അതിന് കൊപ്ര ആ ചിരട്ടയ്ക്കകത്തു നിന്നെല്ലാം ഞാൻ ഇളക്കി എടുക്കുകയാണ്. ഇളക്കി എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്ത, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പം കുറേ കുറച്ച് ഞാൻ ഇളക്കിയതാണ്ട് ആ മുറത്തിനകത്തിരിക്കുന്നതിനെ ഇളക്കിയതാണ്. ചിരട്ടയെല്ലാം തണ്ട് ഈ പാത്രത്തിലോട്ട് ഞാൻ ഇട്ട് വെക്കും. ഇനി കുറച്ചും കൂടെ ഉണ്ട് ഇളക്കാനായിട്ട്, നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തേങ്ങ എല്ലാം ഉണക്കി ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ചു. ഇത് കുറച്ച് ദിവസമായി. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് വന്ന കാരണം നമുക്കത് പൊടിപ്പി അത് ആട്ടാൻ പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ വെയിലത്തിട്ട് ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ആട്ടിക്കാനായിട്ട് ഞാൻ കൊണ്ടുപോവുകയാണ്. രണ്ട് പാത്രം എടുത്തിട്ടുണ്ട് ഞാൻ വെളിച്ചെണ്ണയ്ക്ക്. ഇത് വെളിച്ചെണ്ണയ്ക്ക് എടുത്ത പാത്രം ഇത് ഇത് എത്ര കിലോ ഉണ്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, തൂക്കി നോക്കണം. എന്നിട്ട് രണ്ട് പാത്രം എടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണയ്ക്ക്. വെളിച്ചെണ്ണയ്ക്കെല്ലാം ഓർഡറായി ഇരിക്കുകയാണ്. അപ്പം ഇത് ആട്ടിച്ചിട്ട് വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടെ ചെല്ലുമ്പോഴൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഹലോ ഗൈസ്, അപ്പം ഇത് തേങ്ങ ഉണങ്ങിയതാണ്. ഇതും കൊണ്ട് ഞാൻ മില്ലിൽ ഇത് ആട്ടിക്കാൻ പോവാം. അപ്പം എല്ലാവരും വാ എൻ്റെ കൂടെ. രണ്ട് പാത്രമുണ്ട്, അതും കൂടെ എടുത്തോണ്ട് ആട്ടിച്ച് വെളിച്ചെണ്ണ കൊണ്ടുവരാം. രണ്ട് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. വാ, അപ്പം മില്ലിലോട്ട് പോകാം. വാ, ഇരുന്നോണം.
ചിലർ ഗുരു അറുന്നൂറ് അറുന്നൂറ് കൂട്ടി ഒമ്പത് കൂടിച്ചാൽ ആ.
ഒമ്പത് കിലോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കുറേ ദിവസം പാടുപെട്ട് കഷ്ടപ്പെട്ട് തേങ്ങ പൊതിച്ചു ഉണക്കി എല്ലാം ചെയ്തു. ഒടുവിൽ നമ്മളത് ആട്ടിച്ച് കൊണ്ടുവന്ന് വെച്ചു. മട്ടുണ്ട്. അപ്പോൾ ഇത് അടിഞ്ഞ് ഒരു ദിവസം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മട്ട അടിഞ്ഞ് കഴിയുമ്പോഴേ നല്ല തൂവെള്ള പോലെ വരത്തുള്ളൂ. അപ്പം ഞാൻ അടിയാനായിട്ട് വെച്ചേക്കുവാണ്. വൈകിട്ടാണ് ഞാൻ ആട്ടിച്ചുകൊണ്ട് വന്നത്. അപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് വെളിച്ചെണ്ണയുടെ. അപ്പോൾ ഒരു ദിവസം വെയിലത്ത് വെക്കണമെന്ന് പറഞ്ഞു. വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ മട്ടെല്ലാം അടിയും. ഇപ്പം കണ്ടോ സുഹൃത്തുക്കളെ.